Nilambur കെയർലാൻഡിൽ ഇപ്പോൾ നമുക്ക് twenty four hours service ഉണ്ട്. പ്രത്യേകിച്ച് emergency service, minor O T, അതേപോലെ എക്സ്-റേ, ഇ സി ജി, ലബോറട്ടറി, ഫാർമസി എല്ലാം ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും വരുന്ന എല്ലാ എമർജൻസി ട്രോമ കേസുകളും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ജനറൽ മെഡിസിൻ കേസുകൾ നമ്മുടെ കാഷ്വാലിറ്റി എക്സ്പേർട്ട് ആയിട്ടുള്ള കാഷ്വാലിറ്റി ഡോക്ടേഴ്സ് അറ്റൻഡ് ചെയ്ത് ആവശ്യം വന്നു കഴിഞ്ഞാൽ കൺസൾട്ടൻറ്റ് ഫിസിഷ്യൻ തന്നെ വന്ന് കണ്ടിട്ട് അതിന് അഡ്മിറ്റ് ചെയ്യുന്ന സംവിധാനമുണ്ട്. അതേപോലെ എല്ലാ സർവീസുകളും ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ ഡേ കെയറിൽ വരികയാണെങ്കിൽ എല്ലാ ഒ പി സർവീസുകളും മോസ്റ്റ് ഓഫ് the days നമുക്കിവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, നമ്മളിതൊരു കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് ഇതിന് പോകുന്നത്. ഇപ്പോൾ മുകളിൽ നമുക്ക് വർക്ക് നടക്കുകയാണ്. അവിടെ അഡ്മിറ്റ് സൗകര്യം, റൂമുകൾ, ഓപ്പറേഷൻ തിയേറ്റേഴ്സ്, അതേപോലെ വീണ്ടും മൈനർ ഓപ്പറേഷൻ തിയേറ്റേഴ്സ്, മറ്റ് സ്കാനിങ് സംവിധാനങ്ങളൊക്കെ ഇവിടെ അടുത്ത ഭാവിയിൽ തരുന്ന രൂപത്തിലാണ് നമ്മൾ ഇവിടെ സംവിധാനിച്ചുകൊണ്ടിരിക്കുന്നത്.